കിട്ടി.
നമ്മളപ്പോ ഇവിടെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ പുതുമുഖം ധനുഷ്. Tan tan tan. അപ്പൊ ഈ കാണുന്ന ഈ കുഴിതാ, ഈ കുഴിന്ന് കിട്ടിയ മീനുകളുണ്ട് ഈ കാണുന്നതൊക്കെ. നമ്മള്
ഇതാ കണ്ടോ കേട്ടാ, ഈ ചെറിയ കുഴിന്ന്.
തവളയുടെ മുട്ടയാണ്. ഇതാ ഇതെന്താ കോട്ടിയോ? ഇതാണ് നമ്മളെ കോട്ടിട്ടാ. ഫുള്ള് ചളിയാണ് ട്ടാ. മീനുകളൊന്ന് റെഡി ആവണ്ട, റെഡി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടാർപ്പായിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മച്ചാന്മാരെ, ഇത് നമ്മളെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങള് വന്നിട്ട് കുറച്ചധികം തിരക്കിലായി പോയി. എന്താ വെച്ചാൽ ഈ ചാല് നമുക്ക് മൊത്തമായിട്ട് പിടിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കോള് വന്നിട്ട് വേറെ സ്ഥലത്ത് നിന്ന് നമ്മൾ മീനെടുത്ത് പോയി. അപ്പം മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു ചാല് പിടിക്കാൻ പറ്റില്ല. ഇതൊന്ന് ആകെ കുറച്ച് മാത്രമേ മീൻ കോരുള്ളൂ. അത് മാത്രമല്ല നമ്മളല്ല കോരിയ, ഇവിടുത്തെ ചെക്കന്മാരെ കോരിയേ. അപ്പോൾ അവർ കോരിയിട്ട് ഇന്ന് കുറേ മീൻ കിട്ടിയില്ല. ഒരുപാട് മീൻ ഇനി കിടക്കണ്ടിട്ടതിൽ. പക്ഷെ അവർ കോരിയിട്ട് മീൻ കിട്ടിയില്ല. ഇവിടുത്തെ പയ്യന്മാരാണ് ഇത്. അപ്പം ഞാനും സിദ്ധി റഷീദും ഉണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ ഇന്ന് ഇവിടുത്തെ മീനായിട്ട് പിടിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അതായത് അന്ന് ഇവർ കോരിയിട്ട് കിടക്കണ മീൻ കണ്ട ഇവിടെയുള്ള ചെക്കന്മാർ കോരിയാണ് ഫുള്ള്. നമ്മളവര് കുറ്റം പറയല്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ ബാക്കിൽ മീനുകൾ കിടക്കണ കാണാൻ പറ്റും. ആ വെള്ളത്തിൽ മൊത്തം മീനാണ്. മീനെ കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഇന്ന് ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ധനുഷ് പറഞ്ഞ പയ്യനുണ്ട്. അപ്പം ഞങ്ങൾ മാത്രമായിട്ട് ഇവിടുത്തെ ഈ മീനുകളായിട്ട് കോരി പിടിക്കാൻ വിചാരിച്ചു. രണ്ടാമത് ഒന്നും കൂടെ വന്നിട്ടുണ്ട്. വന്നിട്ട് റഷീദ് അവിടെ ഇന്നലെ രാത്രി വന്നാണ്ടാ. അപ്പം ഞങ്ങൾക്ക് ഇന്നലെ തിരക്കായതുകൊണ്ട് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതാ ഇത്രയും വെള്ളം പറ്റി. ആ റേഞ്ച് വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടില്ലേ, ഈ കാണുന്ന ഈ ഒരു റേഞ്ച് വരെയാണ് വെള്ളം ഉണ്ടായിരുന്നത്. അതിന്നിപ്പോൾ വെള്ളം കുറഞ്ഞിട്ട് ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നോക്കിയാലോ. കണ്ടാ വെള്ളം ഇപ്പം ഏകദേശം അതാ ഇത്രയായി. ഇനി നമ്മൾ തൽക്കാലം ഇനി നമ്മളാകെ മൂന്നാളുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യണം എന്താ വെച്ചാൽ ഇവിടെ ഈ ഇടക്കെട്ടതാ ഇതിലത്തെ മാക്സിമം വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കെട്ടും. എന്നിട്ട് ആദ്യം ഈ രണ്ടെണ്ണം കൂടി പിടിക്കും നമ്മൾ. അതിന് ശേഷമാണ് നമ്മൾ ഇത് പിടിക്കണത്. ഇതിൽ ഒരുപാട് മീൻ കേട്ടോ. അപ്പോൾ സിദ്ധി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, റഷീദ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ മൂന്നാളും തന്നെയാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ടൊന്നും പറ്റും നോക്കി നോക്കാം. ഇതാണ് നമ്മളെ ഇഞ്ചൻ കേട്ടോ. കിടിലൻ സാധനം കേട്ടോ ഇഞ്ചൻ. വെള്ളം കയറണ നോക്ക്, നല്ല സ്പീഡായിട്ട് വെള്ളം കയറണത്.
അത് കിട്ടിയില്ല. ഇന്നലെ രാത്രി ഞങ്ങൾ അവിടുന്ന് ഒരു മീനെ പിടിച്ചപ്പോൾ ഈ പാത്രത്തിലിടാൻ നേരത്ത് ഒരു മീന് നേരെ ഇങ്ങോട്ട് പോയിട്ടാ. ആ മീനിൻ്റെ കാര്യമാണോ ചോദിച്ചത്, അതിനെ കിട്ടിയില്ല. കാരണം ഇവിടെ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. ഒരാൾ കയറി വരണുണ്ട്. നിങ്ങള് അല്ലേ
ഒരാളാ കയറി പോണ്. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്.
കയറി വരണണ്ടാ, പൊരിക്കണേ. ഈ വെള്ളതാ, ഈ വെള്ളം ഇങ്ങനെ അവിടുന്ന് വരുന്നതനുസരിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന മീനുകളാണിത്. പിടിച്ചോക്ക്. ആയിവാ, നല്ലൊരു കിടിലം പൊരിക്കട്ടെ. ചെമ്പല്ലി അനാബസ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. വെള്ളത്തിൽ നിന്ന് അങ്ങനെ കയറി വരുന്ന കേട്ടോ. ആ വെള്ളതാ, ആ ചാലാണ്, ആ ചാലിക്കൂടെ അങ്ങനെ കയറി വരുന്ന മീനാണ് ഇതൊക്കെ.
മുള്ളു ഭയങ്കര ഇതാട്ടോ.
അതെ, ഈ ഒരു മീനിന്റെ കളർ ഉണ്ടോ നിങ്ങള്? നോക്കി നോക്ക്, ഈ കളറാ. ഇതേ സാധനം നമ്മൾ നല്ല കായൽ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല കറുത്ത കായൽ വെള്ളമാണെന്നുണ്ടെങ്കിൽ മീൻ പച്ച കളറാവും. ഇതിപ്പോ നല്ല തെളി വെള്ളമായതുകൊണ്ട് മീനിന്റെ കളറ് അല്ലേ, ഈ കളറാണ് മീനിന്റെ കളറ്. നല്ല ഇത് വെള്ളത്തിനനുസരിച്ച് മീനിന്റെ കളർ മാറും കേട്ടോ. നമ്മൾ പറയുമ്പോൾ ചിലർ പറയും വെറുതെ പറയണാണെന്നുള്ളത്. ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇല്ല റഷ്യ, നമ്മൾ നല്ല കായൽ വെള്ളമാണെന്നുണ്ടെങ്കിലേ, കായലത്തെ വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ല പച്ച കളറാവും, പച്ച കളറാവും ഈ സാധനം.
പച്ച കളറായി
ഇപ്പൊ നോക്കി നോക്ക് വെള്ളം, ഇപ്പോഴും ഇതിന്റെ ഇവിടെ ചെറിയ പച്ച കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്ക്, ഒരു ലൈറ്റ് പച്ച ഷെയ്ഡ് ഉണ്ടോ, നല്ല ഡാർക്ക് പച്ചവും. ഇവനെ നേരിട്ട് കായൽ വെള്ളത്തിൽ നിന്നൊക്കെ പിടിച്ചു കഴിഞ്ഞാല് ഇത് നമ്മൾക്ക് ഇന്നലെ കിട്ടിയ കണ്ണന്മാരാട്ടാ.
മേലുണ്ട്.
റഷീദ് അവിടെ ചാല് കീറി കൊടുക്കണ്ട കേട്ടാ. ഈ ചാലിൽ നിന്നാണ് നമ്മൾ നേരെ വെള്ളം ഇങ്ങോട്ട് വരുന്നത് അല്ലേ. അവിടെ അങ്ങനെ ചാല് കീറിയിട്ട് ക്ലിയർ ആക്കി കൊടുക്കാണ്. വലിയ ചാലിൽ മീനുകളൊക്കെ ഉണ്ടാ. വെറുതെ ഒറ്റ നോട്ടം നോക്കിയാൽ മതി, മീനുകളടക്കണ്ട. കണ്ടോ, കുറെ മീനുകളാണ് ഇതിൽ കിടക്കണത്. എന്നിട്ടാണ് അവർ കോരിയിട്ട് കഴിഞ്ഞ പറഞ്ഞത്. എന്താ അപ്പൊ ദാ നമ്മളെ ഈ കുളം ഇവിടെ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് നേരെ വെള്ളം എടുത്തിട്ട് മോട്ടോർ നേരെ തിക്കി വെച്ച് കൊടുത്ത് ഫുട്ബോൾ. അപ്പോൾ വെള്ളം മൊത്തം ഇതാ ഇതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇനി ഈ കാണുന്ന ഇതെന്നാണ് നമ്മൾ ആദ്യം വെള്ളം കോരാൻ പോണത്. സോറി, മീൻ പിടിക്കാൻ പോണത്. വെള്ളം നല്ല വരുവാ അല്ലേ? ഇങ്ങനെ വെള്ളം കുറയണം, ഇങ്ങനെ വെള്ളം കുറയണം. വലോണ്ടേ ഇപ്പൊ കോരല്ലേ, ഇപ്പൊ ആ കലങ്ങും. നിന്നോട്ടെ നിന്നോട്ട് ഒറ്റ കോരലോട് പോരാ. ഇപ്പൊ കോരല്ലേട്ടാ.
പിടിച്ചു, ഞാൻ പിടിച്ചു.
പിടിച്ചാ? അയ്യവാ. അപ്പൊ ധനുഷ് ആദ്യത്തെ മീനെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് സമയം കളയില്ല ചേട്ടാ, എത്രയും പെട്ടെന്ന് കോരണം. ഇതായിട്ട് പോരല്ലേ?
ഏ അതിൽ പോവില്ല.
ഇതായിട്ട് പോലെ
നമ്മൾ തേച്ചേ നല്ല വെള്ളമുള്ളൂ. നമുക്ക്
ഹലോ ഗൈസ്, ഇവിടെ നല്ല മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രാലാണ് ഇപ്പോ പിടിച്ചോണ്ടിരിക്കുന്നത്. പെടക്കണ ബ്രാൽ കിട്ടിയിട്ടുണ്ട്. ഈ കണ്ടോളൂ. ഇതാണ് ഗൈസ് കിട്ടിയ മീൻ.
നേടിക്കോ. പിടിക്കണം, പോരാ, അത് പിടിക്കാം.
സെക്കൻഡ് കോരൽ
അവിടെ നടത്താ. അവിടെ
പിന്നെ എങ്ങനെ കിട്ടും അല്ലേ?
കിട്ടിയ മീൻ കുട്ടികൾ.
ഇത്രയും കയറാണ് അടിയിൽ ഫുള്ള് പൂണ്ട് കിടക്കും.
കാലില് കൊടുക്കണ്ടല്ലേ? ചേറാണ് ഫുള്ള്, ഇതിന്റെ അടിയിൽ ചേറാണ്.
കാലിന്റെ അടിയിലുണ്ടാവും കേട്ടോ, കുയിലുണ്ടാവും. നല്ലതാണ് ബോട്ട്. ഒരു വല മുറിച്ചിക്കണേനൊരു ലെവൽ ചെയ്യാം.
ആ നമ്മളെ വലെടുത്താ പോരടാ, ഇത് കൊറേ മിസ്.
ഹരിയേട്ടൻ ദേ മീനെ പിടിക്കുന്നു.
അവിടുന്ന് ഇങ്ങോട്ട് വരാം.
ഇപ്പൊ ചെർപ്പുളശ്ശേരി മീൻ പിടിച്ചാരി.
പിന്നെ അധികം പോണില്ല കേട്ടോ മീനെ. അവിടെ പൂണ്ട് അവിടെ കിടക്കുന്നുണ്ട്.
ഇവിടെ തെറ്റ്. ഇതിന് മീനില്ലല്ലോ.
അവിടെ അതിൽ നമ്മൾ തപ്പില്ല. അവിടെ ഒരു കെട്ട് ആണെ അവിടെ തപ്പിട്ട് പോരെ. കാൽമുട്ടാലും മതിടാ. പക്ഷേ കാൽമുട്ടാ കാൽമുട്ട് മറ്റേ പൊന്തിച്ച് പിടിച്ചാൽ ഞാൻ എന്റെ മുമ്പ് പോവല്ലേ. ഈ വരാൽ മീനുകൾ ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അതൊരു ചെറിയ മീനാണ്, സിമ്പിളാണെന്നൊക്കെ. പക്ഷേ ഭയങ്കര അഗ്രസീവായിട്ടുള്ള നല്ല ആരോഗ്യമുള്ള മീനുകളാണ് വരാലെന്ന് പറയുന്നത്. ഇവർ ചെറുതാണെന്നുണ്ടെങ്കിലും, ചെറുത് പറഞ്ഞാൽ ചെറുത് 1 കിലോ 1.5 കിലോ ഒക്കെ ഉണ്ടാവും. ഇവർ ഈ ഒരു സൈസും വെച്ചുകൊണ്ട് ഇവർ ചേറിനടിയിലേക്ക് പൂണ്ടു പോകും. നമ്മൾ പിടിക്കാൻ പോകുന്ന സമയങ്ങളിൽ എങ്ങനെ നോക്കിയാലും ഇവർ ചേറിൻ്റെ അടിയിലാവും. വല മുകളിൽ കൂടെ പോകാനേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് തല മൊത്തം ചേറിൻ്റെ അടിയിലേക്ക് പൂഴ്ത്തി വെച്ചിട്ട് വാല് മാത്രം ഉണ്ടാവും ചിലപ്പോൾ മുകളിൽ. നമ്മൾ നന്നായിട്ട് ഈ വെള്ളത്തിൽ തപ്പിയിട്ട് അടിയിലൂടെ കൈ കൊണ്ടായാൽ മാത്രമാണ് ഇവരെ തൊടാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമല്ലേ ഇവർ മേലേക്ക് കയറുള്ളൂ. മേലേക്ക് പൊങ്ങിയാൽ മാത്രമാണ് ഇവർ വലയിൽ കുടുങ്ങുള്ളൂ. നമ്മൾ മൊത്തം കയറി കഴിഞ്ഞാലാണ് ഇവർ അടിയിൽ നിന്ന് പിന്നെ പൊങ്ങിപ്പോരുക. അതുകൊണ്ട് തന്നെ ഇവർ പിടിക്കുന്നത് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ ഇടയിൽ കുറേ എണ്ണം ഡെഡായി പോവുകയും ചെയ്യും കേട്ടോ. നന്നായിട്ട് പരിക്കും പറ്റും ഇവർക്ക്.
കോരാൻ പോവാണ് ഗൈസ്. കണ്ടോളൂ, ഈ കണ്ട ചെളി, കുറേ ചെളിയുണ്ട്. തപ്പട്ടക്കണ സാധനങ്ങൾ ഇതേ വലയുടെ ഉള്ളിലുണ്ട്.
നമ്മള്
ഇതാണ് ട്ടാ മീൻ. കുറേ കിട്ടിയിട്ടുണ്ട്. ചെളിയിൽ മൊത്തം കിടന്ന് കുളിച്ച്.
നോക്കിക്കോ.
ഇവിടെ
ഇതൊക്കെ
ഇതാ എന്റെ ബാക്കിൽ കിട്ടിയോ?
അതെയാ എന്റെ ബാക്കിലൊന്നും
ഇവിടെ ഒന്നുണ്ടല്ലേ?
ചേട്ടന്മാരെല്ലാരും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ മീനുകൾ ഇതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടിട്ടുണ്ട്. അതിനെ പിടികൂടണം.
വേറെ
ഇതിങ്ങനെ ആട്ടി തപ്പ നടക്കും. ഇതൊക്കെ
കിട്ടി.
ഒരു ചിഹ്നം
ഒരു കുഞ്ഞു മീൻ കൂടി കിട്ടിയിട്ടുണ്ട്. ദാ പിടിക്കണു.
അപ്പൊ ഈ കാണുന്ന ഈ കുഴിതാ, ഈ കുഴിന്ന് കിട്ടിയ മീനുകളുണ്ട് ഈ കാണുന്നതൊക്കെ.
ദാ കണ്ടോളൂട്ടാ, ഈ ചെറിയ കുഴിന്ന്
എന്നാ പിന്നെ ഞാൻ നിർത്താൻ നിൽക്കണ്ട വെറുതെ. ഇതിലുണ്ട്
പക്ഷെ വേണമെങ്കിൽ അവിടെ കെട്ടിക്കോ.
ആണ് കെട്ടിക്കളാ, നാളെ വേണ്ട.
പിന്നെ പറഞ്ഞാ
ഇതില്
ചെറുതാ
കുഴപ്പമില്ല.
നമുക്ക് പിടിക്കാനുള്ള ഇതാണ് കേട്ടാ. ഇതൊന്ന് കിട്ടിയ മീനുകളാണ്. ഇതെന്താ കോട്ടിയോ? ഇതാണ് നമ്മളെ കോട്ടിട്ടാ. ഇതൊന്ന് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. ഈ ഒറ്റ കുഴിയിൽ നിന്ന് കിട്ടിയ മീനുകൾ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാ?
ഇതെന്താ സംഭവം? അത് വേറെന്തോ ഇതാ.
തവളയുടെ മുട്ടയാണ് ഇതാ.
ഓ
പിന്നെ
ചെമ്മീനാ?
ചെല്ലി ചെല്ലി.
ചെളി ഇല്ല, മീനില്ല.
ഇതിലില്ല.
റഷീദ് എത്ര കാലായി ഇങ്ങനെ വേഷം കെട്ടിയിട്ട് അല്ലേ?
കൊറേ കാലായി.
കൊതിയാവും. കൊറേ കാലായി റഷീദൊക്കെ ഇങ്ങനെ ഒന്ന് ചളിയിലിറങ്ങിയിട്ട്, ചളിയിലിറങ്ങി കണ്ണനെ പിടിച്ചിട്ട്.
ഞാൻ ഇവിടെ മീനെ
ഇപ്പൊ ഫുള്ള് ബിസിനസ് അല്ലേ അല്ലേ? ബിസിനസ് മൈൻഡ് ആകുമ്പോ ഇവിടെ ടൈം.
കേട്ടാ.
അതേപോലെ തന്നെ നമ്മളെ സിദ്ധി എന്താ പാടില്ല തടയണ്ടാ.
ധനുഷ തപ്പാൻ ക്യാപ്പ് കൊടുക്കാൻ
നമ്മളപ്പോ ഇവിടെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ പുതുമുഖം ധനുഷ്. Tan tan tan. അത് നമ്മളെ ചെക്കനാണ്ടാ, മെയിൻ കുക്കാണ് നമ്മുടെ കുക്ക് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കുക്ക് അല്ലേ?
യെസ്, ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു.
ഇന്നൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഇന്നൊന്നും ഉണ്ടാക്കിയില്ല.
സാധനങ്ങളൊന്നും എത്താത്ത കാരണം ഞങ്ങൾ.
ഇതാ അവിടെ ഒന്നുണ്ടാ, ഇവിടെ ഒന്നുണ്ട്.
കൊടുക്കണ്ടേ ധനുഷ തപ്പിക്കാ. പിന്നെയും ഇഞ്ച പത്തണ്ടേ
ഹലോ ഗൈസ്, ഇതിൽ ഒരു കൊമ്പനും കൂടിയുണ്ട്.
വലുതോ
അതിനെ പിടിക്കാനുള്ളൊരു തന്ത്രപ്പാടിലാണ് എല്ലാവരും.
വെള്ളം
അപ്പൊ മച്ചാന്മാരെ, ഇതാ ഞാനും ധനുഷും കൂടി അവിടുന്ന് മീനെടുത്തിട്ട് നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധനുഷ, യെസ്, കഷ്ടപ്പാടുണ്ടോ?
യെസ്, ഇല്ല, നല്ല സുഖം.
നല്ല സുഖം. അപ്പൊ ഞങ്ങളിതാ ഇവിടുന്ന് നേരെ ഇങ്ങനെ നമ്മളിവിടെ ടാർപ്പായ കെട്ടിയിട്ടുണ്ട്. ഇനി നേരെ ഈ മീനെ ടാർപ്പായിലേക്ക് കൊണ്ടിടാൻ പോകട്ടെ. ഫുള്ള് ചളിയാണ് കേട്ടാ. മീനോളൊന്ന് റെഡി ആവണ്ട, റെഡി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടാർപ്പായിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
എല്ലാവരും.
റെഡി ആയിക്കോളും. അവർ കുറച്ചേരായി അങ്ങോട്ട്.